ആദ്യമായിട്ട് റേഡിയോയിൽ വരുന്നത് ഒരു ബാലലോകം പരിപാടി അവതരിപ്പിക്കാനാണ്. പണ്ട് കുട്ടികളൊക്കെ ഇതുപോലത്തെ ആർട്സ് ക്ലബ്ബുകളൊക്കെ ഉള്ളപ്പോൾ ആർട്സ് ക്ലബ്ബുകളുടെ ഭാഗമായിട്ട്, ലൈബ്രറിയുടെ ഭാഗമായിട്ട് ബാലസമാജങ്ങളും റേഡിയോ ക്ലബ്ബുകളും ഉണ്ടാകും. അപ്പോൾ എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു റേഡിയോ ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബിൻ്റെ പേര്, ക്ലബ്ബ് ഇപ്പോഴും ഉണ്ട്, Red Star Sports and Arts Club എന്നാണ് കലാസമിതിയുടെ പേര്. അത് ലൈബ്രറിയായി. ലൈബ്രറി ആയെങ്കിലും അവിടെ വായനക്കാരൊക്കെ വളരെ കുറവാണ്. ഈ മഹാത്മായുടെ അവസ്ഥ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പലരും, പ്രത്യേകിച്ച് ഈ പബ്ലിഷർമാർ പറയും വായനക്കാരൊക്കെ വല്ലാതെ കൂടിയിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്ക് വ്യക്തിപരമായി നമ്മുടെ വായനയ്ക്ക് കാര്യമായ പുരോഗതി ഇല്ല എന്ന അഭിപ്രായമാണുള്ളത്. അതെങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു അധ്യാപകനായതുകൊണ്ടാണ്. ഒരു പക്ഷേ കുട്ടികളുടെ വായനയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അധ്യാപകർക്കാണ്. അപ്പോൾ ചിലപ്പോൾ ചില എം എ ക്ലാസ്സുകളിൽ തന്നെ പോയിട്ട് നിങ്ങളിൽ എത്ര പേർ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ കൈപൊക്കുന്നവരുടെ എണ്ണം ഒന്നോ രണ്ടോ മാത്രമായിരിക്കും. അതൊരു പക്ഷേ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്ന സമയത്ത് വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ്. ഇന്നങ്ങനെ പേരെടുത്ത് പറയാവുന്ന അധ്യാപകരും ഇല്ല, അത് വേറെ കാര്യം. ഈ അധ്യാപകരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിലൊരു അഭിമാനം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ഇത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അഭിമാനക്കേടും നമ്മുടെ കുട്ടികൾക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും ശരി, ഈ പിന്നെ അപ്പോൾ ഈ ലൈബ്രറിയുടെ ഭാഗമായിട്ടൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബിൽ നിന്ന് ഒരു എട്ട് പത്ത് വയസ്സുള്ള സമയത്താണ് ആദ്യം തിരുവനന്തപുരത്ത് വരുന്നത്. തിരുവനന്തപുരം നഗരം ആദ്യമായി കാണുകയാണ് ഒരു ഗ്രാമീണനായ വിദ്യാർത്ഥി. ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററിൽ നിന്ന് ബസ്സൊക്കെ കയറി വരികയാണ്. ബസ് കയറി വന്ന് മ്യൂസിയത്തിൽ ഇറങ്ങുന്നു. ആദ്യം മ്യൂസിയത്തിൽ ഞങ്ങളെല്ലാവരെയും കൂടെ അവിടെ ഇരുത്തുന്നു. അവിടുത്തെ അവിടുത്തെ പുൽമേടിലൊക്കെ ഇരുത്തി ചായയൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് ആകാശവാണിയിൽ പോകുന്നത്. അത്ഭുതങ്ങളുടെ ഒരു ലോകമാണ് അവിടെ. അന്ന് ദൂരദർശനില്ല. അന്ന് തിരുവനന്തപുരത്ത് പഴയതുപോലെ സിനിമാ കൊട്ടകകൾ അധികമില്ല. വളരെ കുറച്ച് തിയേറ്ററുകളേ ഉള്ളൂ. ആ തിയേറ്ററുകൾ പലതും ഇന്ന് പൂട്ടിപ്പോയി, അല്ലേ? അപ്പോൾ അന്ന് ചിത്രയും ശിവയും സെൻട്രലും പഴയ തിയേറ്ററുകളാണ്. ഈ തിയേറ്ററുകളൊന്നും ഇന്നില്ല. അപ്പോൾ ശ്രീകുമാർ ശ്രീവിശാഖം ഉണ്ടായിരുന്നു, പക്ഷെ അതും പൂട്ടിപ്പോയി. പിന്നെ പല തിയേറ്ററുകൾക്ക് രൂപാന്തരത്വം സംഭവിച്ചു. പലതും മൾട്ടിപ്ലക്സുകളായി മാറി. ചിലത് മൾട്ടിപ്ലക്സുകളായപ്പോൾ അതിൻ്റെ രൂപവും ഭാവവും മാറി. ധന്യം, ധന്യ, രമ്യ എന്നീ തിയേറ്ററുകൾ എവിടെയാണ് ഇരുന്നതെന്ന് പോലും ഇന്ന് അറിയാൻ പറ്റുന്നില്ല. പണ്ട് പട്ടം ജംഗ്ഷനിൽ തൊട്ടപ്പുറത്ത് കൽപ്പന എന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ ഇന്നില്ല. പേട്ടയിൽ കാർത്തികേയ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ ഇല്ല. നേമത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, അതില്ല.
ഭാസുര.
ആ ഇപ്പൊ ഉണ്ടോ?
ഭാസുര.
ഇല്ല.
ഇല്ല.
തേജസും ഭാസുരയും.
ആ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെ മലയഗിരി തിയേറ്റർ ഉണ്ടായിരുന്നു, രാജശേഖരൻ
രണ്ടെണ്ണം രണ്ടെണ്ണം. ആയിരുന്നു.
മീന, മീന.
എഴുതിയിട്ടുണ്ട്.
മലയഗിരി.
മീന മീന.
ആ അപ്പം അങ്ങനെ സിനിമാ തിയേറ്ററുകളൊക്കെ പോയി. അങ്ങനെ അന്ന് ചെറിയ ചെറിയ തിയേറ്ററുകളുണ്ട്. ഇപ്പം കാണുന്നത് പോലെയുള്ള വലിയ ഫ്ലാറ്റുകളില്ല, ബഹുനില മാളുകളില്ല, പെട്ടിക്കടകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് പെട്ടിക്കടകളൊക്കെ പോയി, മാളുകൾ ധാരാളമാണ്. അതാണ് വ്യത്യാസം, അല്ലേ? വലിയൊരു മാറ്റമാണ്. ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ലോകം മുഴുവൻ അന്വേഷിക്കേണ്ടി വന്നു. വിളവൂർക്കൽ, മുമ്പ് വിളവൂർക്കൽ മുക്കിന് മുക്കിന് ചായക്കടകളുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഷിബുവിനോട് പറയുകയായിരുന്നു, ഇവിടെ നല്ല എന്തായിരുന്നു അത്, ചിക്കൻ പെരട്ട് കിട്ടുന്നൊരു കടയുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അത് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആകാശവാണിയിലേക്ക് പോവുകയാണ്. ആകാശവാണിയിൽ ബാലലോക അമ്മാവൻ്റെ പേര് പി ഗംഗാധരൻ നായർ എന്നാണ് അന്ന്. പി ഗംഗാധരൻ നായർ വലിയ നാടക കലാകാരനും എഴുത്തുകാരനൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് പ്രശസ്തയായ ടി പി രാധാമണി. അപ്പം ടി പി രാധാമണിയും പി ഗംഗാധരൻ നായരും രാമൻകുട്ടി നായരും വീരരാഘവൻ നായരും ഒക്കെ ഉള്ള ഒരു കാലം. ടി എൻ ഗോപിനാഥൻ നായർ അന്ന് ആകാശവാണിയിലില്ലെങ്കിലും അദ്ദേഹം വീട്ടിലുണ്ട്, നാടകമൊക്കെ എഴുതി ഇങ്ങനെ ഇരിക്കുകയാണ്. ജഗതി എൻ കെ ആചാര്യ അന്ന് മരിച്ചു പോയിട്ടില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ നാടക നാടകമൊക്കെയായി ബന്ധപ്പെട്ട വലിയ കലാകാരന്മാരൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ആദ്യമായി ആകാശവാണിയിൽ വന്ന് ബാലലോകം പരിപാടി അവതരിപ്പിക്കുന്നത്. അന്ന് ബാലലോകം പരിപാടി അവതരിപ്പിക്കുക മാത്രമല്ല, എല്ലാ ആഴ്ചയിലും കുട്ടികൾ കൂടിയിരുന്ന് റേഡിയോ കേൾക്കും. രാവിലെ പത്തരയ്ക്കോ പതിനൊന്ന് മണിക്കോ ആണ് ഈ റേഡിയോ പരിപാടി മുഴുവൻ കേട്ടിട്ട് ആ പരിപാടികളെക്കുറിച്ചുള്ള അഭിപ്രായം എഴുതി ആകാശവാണിയിലേക്ക് അയക്കും. അടുത്ത ആഴ്ച ബാലലോകം അമ്മാവൻ കത്തുകൾ വായിക്കുന്ന കൂട്ടത്തിൽ അജയപുരം ദേശാഭിമാനി ബാലസമാജം ആൻഡ് റേഡിയോ ക്ലബിൽ നിന്ന് ഇരുപത്തഞ്ച് കൂട്ടുകാരുടെ അഭിപ്രായവും രണ്ടുമൂന്ന് പേര് പറഞ്ഞു ഇന്ന ആളുടെ കഥയും ഇന്ന ആളുടെ കവിതയും ഒക്കെ കിട്ടിയെന്ന് പറയും. അപ്പം ഞാൻ കുത്തിയിരുന്ന് കവിതയൊക്കെ എഴുതി അയക്കുമായിരുന്നു, കാരണം എല്ലാ ആഴ്ച പേര് പറയും. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു കൗതുകങ്ങളുടെ ഒരു കാലമായിരുന്നു അത്. അപ്പോൾ അവിടെ എന്നിട്ട് ഞങ്ങൾ റേഡിയോ പരിപാടി അവതരിപ്പിച്ചു, നാടകമൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ബാലലോകമുണ്ട്. പക്ഷേ ബാലലോകത്തിൻ്റെ കെട്ടും മട്ടുമൊക്കെ മാറി. ബാലലോക രശ്മി രണ്ട് പരിപാടികൾ കുട്ടികളുടെ പരിപാടിയായിരുന്നു. ആ രണ്ട് പരിപാടികൾ ഇന്നും ആകാശവാണിയിൽ ഉണ്ട്. അപ്പോൾ ആകാശവാണിയെക്കുറിച്ച് പറയുമ്പോൾ അന്ന് ആകാശവാണി മാത്രമേ ഉള്ളൂ, അത് അടിവരയിട്ട് പറയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കേരളത്തിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിക്കുന്നത് ദൂരദർശൻ്റെ. അപ്പോൾ ദൂരദർശൻ അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ രണ്ട് കൊല്ലം മുമ്പ് നടത്തി നോക്കിയെങ്കിലും സംപ്രേഷണം തുടങ്ങുന്നത് വളരെ കുറച്ച് സമയത്തേക്കുള്ള സംപ്രേഷണം ആരംഭിക്കുന്നത് എൺപത്തഞ്ചിലാണ്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത് ആ ദൃശ്യ മാധ്യമത്തിൻ്റെ ഒരു ക്രമാനുഗതമായ വളർച്ചയാണ്. കുറെ കഴിയുമ്പോൾ ഏഷ്യാനെറ്റ് വരുന്നു, പിന്നെ ഇന്ത്യ വിഷൻ വരുന്നു, സൂര്യ വരുന്നു, അങ്ങനെ പല പല ചാനലുകൾ നമ്മുടെ മാധ്യമങ്ങളെ മൊത്തത്തിൽ ഇങ്ങനെ അടക്കി പിടിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷേ അങ്ങനെ വന്നിട്ടും റേഡിയോയും പിടിച്ചു നിന്നു, പത്രങ്ങളും പിടിച്ചു നിന്നു. ഇപ്പോൾ പത്രങ്ങളുടെ നില പരുങ്ങലിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ പഴയതുപോലെ ഇപ്പോൾ പത്രം വായിക്കുന്നുണ്ടോ?
പണ്ട് അമ്മാവന്മാരൊക്കെ കുത്തിയിരുന്ന് printed, edited and published by വരെ വായിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രധാനപ്പെട്ട ടൈറ്റിലുകൾ മാത്രം വായിച്ചങ്ങ് വിടും. അതും ചിലപ്പോൾ പറ്റില്ല. മാത്രമല്ല, ഒരുപാട് ചെറിയ ചെറിയ പത്രങ്ങളുണ്ടായിരുന്നു. ആ പത്രങ്ങളൊക്കെ ഇപ്പോൾ പോയി. ഇപ്പം രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളുണ്ട്. ക്രമേണ അവയുടെ കാര്യവും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തെന്ന് വെച്ചാൽ അത് ഈ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ് ഒരു കാര്യം. കാരണം ഈ വാർത്തകളെല്ലാം നമുക്ക് കൈവെള്ളയിൽ കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ കുത്തിയിരുന്ന് പത്രം വായിക്കണ്ടല്ലോ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ പത്രങ്ങൾ നമുക്ക് നഷ്ടപ്പെടുകയാണ്.